Three start.
Hello family, welcome and welcome back to Beenammi's life. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമ്മൾ ഇന്നൊരു ട്രിപ്പ് പോവാണ്. ആസ് യൂഷ്വൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുവാണ്. അപ്പോൾ ഞാൻ തമ്പനയിൽ പറഞ്ഞ പോലെ സ്വർഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മുടെ ഭൂമിയിലെ ഒരു സ്വർഗത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും നേച്ചർ ലവേഴ്സിന് ഭൂമിയിലെ ഏത് ഭാഗത്ത് ചെന്നാലും അതൊരു സ്വർഗമായിട്ടായിരിക്കുമല്ലോ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ യാത്രയിൽ അവസാനം വരെ നിങ്ങളും കൂടെ ഉണ്ടാവണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ മുഴുവനായിട്ടും കാണണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടാൻ മടി കാണിക്കല്ലേ. ശരിക്കും നമ്മൾ പോകുന്ന ഈ വഴിയിൽ ഓൾമോസ്റ്റ് എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. കുറേ പാറകളും മലകളും മരങ്ങളും പുഴകളും നല്ല രസമാണ്. ഇപ്പം മഴയുടെ സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങളൊക്കെ ഭയങ്കര കുറവാണ്. എന്നാലും ഭയങ്കര ഭംഗിയാണ് ഇവിടെയൊക്കെ കാണാനായിട്ട്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു ആകാശവും കൂടി ആയത് കാരണം നല്ല ഭംഗിയാണ്. നമ്മളെല്ലാവരും ഒരുപാട് റീൽസിലും അല്ലാതെയും ഒക്കെ കണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. എല്ലാവർക്കും ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ചിലപ്പം നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും, ഏരിയ ഒക്കെ കാണുമ്പോഴത്തേക്കും മനസ്സിലാവും. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ചെറിയ ഒരു പുഴ പോലെ കണ്ടപ്പോഴേക്കും അവിടെ നമ്മളൊന്ന് ഇറങ്ങിയതാണ്. ഇപ്പൊ മഴയില്ലാത്തത് കൊണ്ട് തന്നെ ഇവിടെ എല്ലാം ചുമ്മാ ഇങ്ങനെ കുറച്ച് വെള്ളമായിട്ട് ഇങ്ങനെ കിടക്കുക. പക്ഷെ എല്ലാം ഭംഗ- ഭയങ്കര ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ കുറച്ചു നേരം നിന്ന് ഫോട്ടോസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ ആ സ്ഥലത്തേക്ക് പോകണം. അതാ മല കണ്ടില്ലേ, ദൂരെ ആ മല കണ്ടില്ലേ, ആ മലയ്ക്ക് താഴെയുള്ള പ്രശസ്തമായിട്ടുള്ള ആ സ്കൂളില്ലേ, നമുക്ക് സ്വന്തമായിട്ട് വെള്ളച്ചാട്ടമുള്ള സ്കൂള്. അപ്പൊ അതൊന്ന് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ ഈ വഴി വന്നപ്പോൾ ഇവിടെ ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് വിചാരിച്ചു. നമ്മളുടെ ഡെസ്റ്റിനേഷൻ ശരിക്കും ഇതല്ല, എങ്കിലും ഈ വഴിയാണല്ലോ നമ്മൾ പോകുന്നത്. അപ്പൊ ഇതൊന്ന് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. കാരണം ശരിക്കും ഇത് നമ്മൾ കുറച്ച് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പറ്റുന്ന സമയത്തായിരുന്നു വരേണ്ടിയിരുന്നത്. അവിടെ എല്ലാം നല്ലതായിട്ട് വരണ്ട് ഉണങ്ങി കിടക്കുവാണ്. എന്നിരുന്നാലും നമ്മൾ ഇതിലെ പോയപ്പോഴത്തേക്കും നമ്മളൊന്ന് കാണുവാണ്. ആദ്യമായിട്ട് കാണുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റ് നമുക്കുണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം നമ്മൾ തിരിച്ച് നമ്മളുടെ ആ പോകേണ്ട സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. ഭയങ്കര ഭംഗിയാണ് നേച്ചർ. ശരിക്കും പറയുകയാണെങ്കിൽ നേച്ചറിന്റെ വീഡിയോ നമ്മൾ എങ്ങനെ എടുത്തെന്ന് പറഞ്ഞാലും ആ ഒരു നമ്മളെ കണ്ണുകൊണ്ട് കാണുന്നതിന്റെ ഒരു നൂറില് ഒരു അഞ്ച് ശതമാനം മാത്രമേ ചിലപ്പോൾ നമുക്ക് ഈ ക്യാമറയിലൂടെ നമുക്ക് ആ ഭംഗി ആസ്വദിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ഡയറക്റ്റ് പോയി കാണുന്ന ഭംഗിയൊന്നും എന്ത് പറഞ്ഞാലും നമുക്ക് ഈ വീഡിയോയ്ക്കകത്തൂടെ ഒന്നും കണ്ട് ആസ്വദിക്കാൻ വേണ്ടി പറ്റത്തില്ല. അപ്പൊ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ആ എത്തേണ്ട സ്ഥലങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മൾ പോകുന്നത് കണ്ടില്ലേ, മൂന്നാറിലേക്കാണ്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, മൊത്തം ബ്ലോക്കാണ്. പല സ്ഥലങ്ങളിലും ഇതുപോലെ ബ്ലോക്കായിട്ട് കുറച്ചു നേരം കിടന്ന് കിടന്നാണ് നമ്മൾ പോയത്. പിന്നെ ഇവിടുത്തെ ഏറ്റവും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് ഇത്, ആകാശം, ഭൂമി, നമ്മളുടെ K S R T C. അതൊക്കെ കണ്ട് എൻജോയ് ചെയ്താണ് നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുക. ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen. I don't think so. No, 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 no. Maybe someday you'll have it your way. Maybe someday it'll all work out. Until then, nope, a nope, a nope, a nope, definitely nope, a nope, nope, a nope. Probably never, ever, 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 ever gonna happen. Oh no.
നമ്മൾ വന്നിരിക്കുന്നത് munnar ഇലാണെങ്കിലും മറയൂരോ കാന്തല്ലൂരോ ഒന്നുമല്ല നമ്മുടെ ഇത്തവണത്തെ ഡെസ്റ്റിനേഷൻ, മറ്റൊരു സ്ഥലമാണ്. നമ്മളിവിടെ വന്നിട്ട് ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്യാതെ തന്നെ ഇവിടെയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ട് നടക്കുവാണ്. ഹോട്ടലിൽ വിളിച്ചു പറഞ്ഞു നമ്മൾ രാത്രി ആകുമ്പോഴേ വരത്തുള്ളൂ എന്ന്. എന്നിട്ടിപ്പോൾ നമ്മൾ Anayirankal dam ഇൽ വന്നിരിക്കുവാണ്. അവിടെ ടിക്കറ്റ് ഒക്കെ എടുക്കണം, അത് കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറണം. അപ്പോൾ ഇവിടെ ഈ ഒരു തരത്തിലുള്ള മരങ്ങൾ ഒരുപാടുണ്ട്, നല്ല ഭംഗിയുള്ള കുറേ മരങ്ങളുണ്ട്. ദാ ഇത് കണ്ടോ, ഇതൊരു വേരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വേര് കൊണ്ടുവന്ന് തിരിച്ചു വെച്ചിരിക്കുന്നതാണ്. പക്ഷെ ഇവിടെ ഒത്തിരി പേര് ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയായിരുന്നു. ഇതിനെ കഴിഞ്ഞ് വലിയ ഒരെണ്ണം അപ്പുറത്തെ സൈഡിലുണ്ട്, പക്ഷെ ഞാനത് വീഡിയോയിൽ എടുത്തിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ, ഇവിടെ വന്നിട്ട് കുറേ നേരം നമ്മൾ ഒത്തിരി നേരം ഇനി ഇരുന്ന് വണ്ടിയിലിരുന്ന് ട്രാവൽ ചെയ്ത് വന്നതല്ലേ. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് കുറച്ച് റീൽസിനൊക്കെ വേണ്ടിയിട്ട് പ്രാക്ടീസ് ചെയ്തു. പിന്നെ കുറേ നേരം ഇവിടെ റീ ഒത്തിരി റിലാക്സ് ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കാരണം നല്ല കാറ്റും പിന്നെ ഈ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിങ്ങനെ ഗൂഗിളിൽ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റിയതൊക്കെ സെർച്ച് ചെയ്തപ്പോഴേക്കും Chathurangapara, Kallipara എന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സ്ഥലത്തേക്ക് നമ്മൾ പോവാന്ന്. അവിടെ ചെന്നപ്പോഴത്തേക്കിനാണ് ആ സ്ഥലത്ത് ജീപ്പിൽ മാത്രമേ നമ്മളെ അവർക്ക് അവർ കൊണ്ടുപോകത്തുള്ളൂ, നമ്മളുടെ വണ്ടിയിൽ പോകാൻ പറ്റില്ല. കാരണം ഒരു ഓഫ് റോഡ് ടൈപ്പ് റോഡാണല്ലോ. പിന്നെ നമ്മളൊരു ജീപ്പ് എടുത്തു. നമുക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു രണ്ട് സ്ഥലത്തേക്കും വേണ്ടിയിട്ട് പോകാനായിട്ട്. ഏകദേശം സന്ധ്യയായി വരുന്നുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം Kallipara കാണാൻ വേണ്ടിയിട്ട് പോയി. നല്ല രസമായിരുന്നു ഈ ജീപ്പിലിരുന്ന് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി പോകാനായിട്ട്. ശരിക്കും ഞങ്ങള് കുടജാദ്രി പോയപ്പോഴേക്കും ആ ഒരു ഫീല്, അങ്ങനത്തെ ഒരു ഫീലായിരുന്നു.
Kallipara കണ്ടിട്ട് നമ്മളിപ്പോ Chathurangapara യിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരുപാട് ഇതുപോലത്തെ കാറ്റാടി യന്ത്രങ്ങളുണ്ട്, അതൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഇപ്പോഴ് ഇവിടെ എത്തിയപ്പോഴത്തേക്കും ഒരു ചെറിയ രീതിയിൽ ഒരു സൈഡിലേക്ക് നോക്കുമ്പോഴേക്കും ഒരു ഇരുട്ട് ഫീലും ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള വെളിച്ചത്തിന്റെ ഒരു ഫീലും ആയിരുന്നു. ഇവിടെ ചുറ്റും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ഒരു ഭംഗിയായിരുന്നു. ഇവിടെ ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ Kallipara യിൽ പോയപ്പോൾ അത്രയ്ക്ക് ആൾക്കാരുണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് ഓൾറെഡി എല്ലാവരും ഈ സൈഡിലേക്ക് പോന്നിട്ടുണ്ടാവും. ഈ രണ്ട് സൈഡിലും നിന്നിട്ട് നമ്മളിങ്ങനെ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു തമിഴ്നാട്ടിലെ കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഫോഗ് കൂടുതലായതുകൊണ്ട് തന്നെ ഈ ഈ ടൈമിൽ നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വിസിബിൾ അല്ല. എന്നിരുന്നാലും നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ചുറ്റും നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മലനിരകള്, ഈ സൂര്യൻ അസ്തമിക്കുന്നതിന്റെ ഭംഗി, ശരിക്കും പറഞ്ഞാൽ വല്ല കവിതയൊക്കെ എഴുതുന്നവരൊക്കെ ആണെങ്കിൽ സൂപ്പർ വൈബായിരിക്കും ഇവിടെ വന്നാൽ. നമുക്ക് പിന്നെ കവിതയൊന്നും എഴുതാൻ അറിയില്ലല്ലോ. മൂന്നാറിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളുണ്ട് കാണാനായിട്ട്. ജസ്റ്റ് രണ്ട് ദിവസം വന്നാൽ ഒന്നും ഒന്നും നമുക്ക് കണ്ടു തീർക്കാൻ വേണ്ടി പറ്റില്ല. നമ്മളുടെ മെയിൻ ഡെസ്റ്റിനേഷൻ നാളെയാണ്. അവിടുത്തെ കാഴ്ചകൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണം. ഇവരോടൊക്കെ ഇറങ്ങി വരാൻ പറഞ്ഞിട്ട് വീണ്ടും പാറയുടെ മുകളിൽ തന്നെ നിൽക്കുകയാണ്. പിന്നെ ബഹളം വെച്ച് എല്ലാത്തിനെയും ഇറക്കിക്കൊണ്ട് നമ്മൾ താഴേക്ക് പോവാണ്. ഇപ്പൊ പോകുന്ന വഴിക്ക് നല്ല ഒരു വഴി കണ്ടു. അപ്പൊ നമ്മളൊരു സിനിമയും അതിലെ പാട്ടുമൊക്കെ ഓർത്തു. അപ്പൊ അത് നിങ്ങളും കൂടി ഒന്ന് കണ്ടു നോക്കിക്കേ, ഞങ്ങൾ ഏത് പാട്ടാണെന്ന് ഓർത്തത്. അപ്പോൾ എല്ലാവർക്കും bye, thank you for watching.